മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കേരളവും എല്ലാ ഗ്രാമപഞ്ചായത്തുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു മാന്നാർ പഞ്ചായത്തും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി രഘുനാഥിന്റെ അധ്യക്ഷതയിൽ അക്ഷര സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു, പ്രഖ്യാപനവും നടത്തി.
ശുചീകരണത്തിന്റെ അവസാന ആ, ഘട്ടമെന്ന നിലയിൽ മാലിന്യമുക്ത ഗ്രാമമായിട്ട് പഞ്ചായത്തായിട്ട് മാറ്റുന്നതിനുള്ള ആ, പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആ, പരിപാടി നമുക്കിവിടെ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിന് പിന്നിൽ നമ്മുടെ നല്ല കൂട്ടായ ഒരു പരിശ്രമമുണ്ട്. ആ, പ്രിയപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും വാർഡ് തലത്തിൽ ഈ ഒരു മാലിന്യമുക്ത പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. അതുപോലെ തന്നെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവരാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയത്തക്ക. ഓരോ മാസവും ഒ- എന്താണ്, അറുപത്തിനാല് ടൺ പ്ലാസ്റ്റിക്കാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് നമ്മൾ കയറ്റി അയച്ചത്. പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയില്ല.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ആർ ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ബോബി ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഴിഞ്ഞ രണ്ടു വർഷത്തെ ശുചിത്വ പ്രവർത്തനങ്ങൾ വിവരിക്കുകയും ചെയ്തു. News bureau, Mannar.